ബെന്യാമിന്റെ aadujeevitham സിനിമയാവുകയാണ്. എന്താണ് ഈ സിനിമയ്ക്ക് ഒരു നെഗറ്റീവ് അല്ലെങ്കിൽ ഒരു വിഷയം ഉണ്ടാവാത്തത് എന്ന് ഞാൻ കാത്തിരിക്കുകയാണ്. വേറെ ഒന്നുമല്ല, ചില ആളുകൾക്ക് അങ്ങനെ കുശുമ്പ് പൊട്ടാറുണ്ട്. നല്ല സിനിമ നല്ല രീതിയിൽ ആളുകൾ സ്വീകരിക്കുമെന്ന് ഉറപ്പുള്ള സിനിമകൾ, അതിനെയൊക്കെ സിനിമ വരുന്നതിന് മുന്നേ തന്നെ എങ്ങനെയെങ്കിലും തരം താഴ്ത്താനുള്ള ശ്രമം നടത്തുക എന്നുള്ളതാണ്. ഇപ്പോ അഡ്വക്കേറ്റ് സംഗീത ലക്ഷ്മണ എന്ന ഒരു അഡ്വക്കേറ്റ്, അവർ പല വിഷയങ്ങളിലും ഇടപെടലുകൾ നടത്തുന്നത് ഇത്തരത്തിൽ വൈറലാവുമെന്ന് ഉറപ്പുള്ള കണ്ടന്റുകളിൽ മാത്രമായിരിക്കും എന്നുള്ളതാണ്. കറുത്ത നജീബിനെ അവതരിപ്പിക്കാൻ വെളുത്ത വെളുപ്പിന്റെ രാഷ്ട്രീയം ഇഷ്ടപ്പെടുന്ന സിനിമാക്കാർ പൃഥ്വിരാജിനെ വെച്ച്, ഒരു ബിലോ ആവറേജ് നടനായിട്ടുള്ള പൃഥ്വിരാജിനെ വെച്ച് സിനിമ എടുക്കുന്നത് ശരിക്ക് ഒരു വൃത്തികെട്ട പരിപാടിയാണ് എന്നാണ് അവര് ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ, ഫേസ്ബുക്ക് കുറിപ്പിലൂടെ പറയുന്നത്. സിനിമ നാളെ റിലീസിന് വരുമ്പോൾ അതിന് മുന്നോടിയായിട്ട് എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ ഒരു വിഷയത്തിന്റെ മുകളിലൂടെ വൈറലാവാനും ആളുകളുടെ ഇടയിലേക്ക് ഒരു ശ്രദ്ധ ആകർഷിക്കാൻ കഴിയുമെന്നുള്ള ഒരു വിശ്വാസത്തിന്റെ പുറത്താണ് അഡ്വക്കേറ്റ് ഈ സംഗീത ലക്ഷ്മണ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത് എന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. അവരുടെ ഫേസ്ബുക്ക് കുറിപ്പിൽ അത് വളരെ വൃത്തിയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. കറുത്ത നിറമുള്ള നജീബിന്റെ കഥ സിനിമയാക്കാനായി സിനിമയുടെ അണിയറക്കാർ തീരുമാനിച്ചപ്പോൾ നജീബിന്റെ റോൾ ചെയ്യാൻ കണ്ടെത്തിയത് കറുത്ത നിറമുള്ള അഭിനേതാവിനെയല്ല, പകരം വെളുത്ത നിറമുള്ള പൃഥ്വിരാജ് എന്ന ബിലോ ആവറേജ് നടനെയാണ്. കറുത്ത തൊലിയുള്ള മികച്ച നടൻ മികച്ച നടന്മാരെ മാറ്റി നിർത്തിക്കൊണ്ട് വെളുത്ത തൊലിയുള്ള പൃഥ്വിരാജാണ് കറുപ്പ് മേക്കപ്പ് ഇട്ട് കറുപ്പ് നിറമുള്ള നജീബായി നമ്മുടെ മുന്നിൽ വരിക. ഇതാണ് അവർ പറയുന്നത്. അതായത് കറുത്ത നിറമാണ് നജീബ്. അപ്പൊ ആ ഒരു നജീബിന്റെ ക്യാരക്ടർ ചെയ്യാൻ കറുത്ത ഒരാളെ തന്നെ കൊണ്ടുവരണ്ടേ? എന്തിനാണ് വെളുത്ത പൃഥ്വിരാജിനെ കറുത്ത പെയിന്റ് അടിച്ച് കൊണ്ടു നിർത്തുന്നത് എന്നാണ് പറയുന്നത്. അതായത് ബിലോ ആവറേജ് ആണ് പൃഥ്വിരാജ് എന്നാണ് അവർ പറയുന്നത്. അപ്പൊ പൃഥ്വിരാജിന്റെ മുഴുവൻ സിനിമകളൊന്നും ഇവർ കണ്ടിട്ടുണ്ടാവില്ല. വാസ്തവം എന്ന സിനിമയിൽ മാത്രമാണ് അവർക്ക് പൃഥ്വിരാജിനെ കാണാൻ കഴിഞ്ഞു എന്നാണ് പറയുന്നത്. ഇതിലൊരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഞാനും ശരിവെക്കുന്നു. കാരണം ഒരു ഡ്രാമ നിറഞ്ഞ അഭിനേതാവ്, ഒരു ഡ്രാമാറ്റിക് ആക്ടറാണ്, റിയലിസ്റ്റിക് ആക്ടർ അല്ല പല സ്ഥലത്തും എന്ന് നമുക്കറിയാം. എന്നിരുന്നാലും ഈ ഒരു ക്യാരക്ടർ കൃത്യമായ രീതിയിൽ കാസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. മലയാളത്തിൽ നിന്നും ഏതൊരു നടനും ഈ ഒരു കാര്യം ചെയ്യാൻ കഴിയില്ല എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അപ്പൊ ഇവിടെ കറുപ്പിന്റെയും വെളുപ്പിന്റെയും രാഷ്ട്രീയം സിനിമകളിൽ ഉണ്ട് എന്ന് നിങ്ങൾ പൂർണ്ണമായിട്ട് അടിച്ചാക്ഷേപിക്കുന്നത് ശരിയല്ല, അല്ലെ? ഇവിടെ ഇത്തരം ഒരു കാര്യം ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ല ബ്ലസ്സി എന്ന ആ ഒരു സംവിധായകൻ. കൃത്യമായി നമ്മൾ കൊടുക്കുന്ന ജോലി ഭംഗിയിൽ ചെയ്യാൻ കഴിയുന്ന ഒരാളെ മാത്രമേ തിരഞ്ഞെടുത്തിട്ടുള്ളൂ ഇവിടെ. പൃഥ്വിരാജിനെ കൊണ്ട് എന്തായാലും അത് കഴിയുമെന്ന് ഉറപ്പാണ്. അവരുടെ ശരീരഭാരം കുറച്ചത് പോലും ഇത് ഈ ഒരു മാർക്കറ്റിങ്ങിന്റെ ഭാഗമായിട്ടാണെന്നാണ് അവർ പറയുന്നത്. ശരിയാണ്, മാർക്കറ്റിങ്ങിന്റെ ഭാഗമായിട്ട് തന്നെയാണ്. സിനിമ ഒരു വലിയ ബിസിനസ് ശൃംഖല തന്നെയാണ്. അപ്പോൾ കറുപ്പും വെളുപ്പും ഒന്നും ഈ ഒരു സിനിമയിൽ ഇവിടെ പ്രതിപാദിച്ചിട്ടില്ല. നജീബ് എന്ന പച്ചയായ മനുഷ്യന്റെ ജീവിത കഥ പറയണമെങ്കിൽ അത് കൃത്യമായി അതിന്റെ ഡെഡിക്കേഷൻ ചെയ്യാൻ കഴിയുന്ന നടന്മാർ വേണം. അതുകൊണ്ടാണ് പൃഥ്വിരാജിനെ സെലക്ട് ചെയ്യുന്നത്. ഇവിടെ കറുപ്പിനെയും വെളുപ്പിനെയും വേർതിരിച്ച് കാണിക്കേണ്ടതായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
കറുത്ത തൊലിയുള്ള നടന്മാർക്കില്ലാത്തതും വെളുത്ത തൊലിയുള്ളതുമായ ബിലോ ആവറേജ് നടന്റെ മാർക്കറ്റ് വാല്യൂ ഉപയോഗപ്പെടുത്തി പണം വാരുക എന്നതാണ് ഉദ്ദേശം എന്ന് വ്യക്തമായല്ലോ. യെസ്, ശരിയാണ്. എത്രയോ ലക്ഷങ്ങൾ കോടികൾ ചെലവഴിക്കുന്ന സിനിമയ്ക്ക് ആ ഒരു സിനിമ വിറ്റഴിച്ച് കിട്ടുന്ന പണം കൊണ്ട് തന്നെയല്ലേ അവിടെ ജീവിക്കുന്നത്. അതിലൊരുപാട് ആളുകൾ ജോലി എടുക്കുന്നുമുണ്ട് അല്ലെ? അപ്പോൾ പൃഥ്വിരാജിന്റെ ആ ഒരു മാർക്കറ്റ് വാല്യൂ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് സിനിമ വരുന്നത്. അതിന് കൃത്യമായ ഒരു കാരണവുമുണ്ട്. സിനിമയിൽ ഒരു വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള എ ആർ റഹ്മാൻ, റസൂൽ പൂക്കുട്ടിയെ പോലെയുള്ള ആളുകളൊക്കെ സിനിമയിലുണ്ട്, പൃഥ്വിരാജുമുണ്ട്. അപ്പോൾ സ്വാഭാവികമായി ഈ ഒരു സിനിമ ഒരു വാണിജ്യാടിസ്ഥാനത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലാഭം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാണ്. ഇത് വെറും മലയാളത്തിൽ മാത്രമല്ല സിനിമ വരുന്നത്, പല ഭാഷകളിലും വരുന്നുണ്ട്. ഒരു ഓസ്കാറിന് പോകാൻ തയ്യാറെടുത്തുകൊണ്ട് വരുന്ന സിനിമയാണ്. അപ്പൊ തീർച്ചയായിട്ടും അതിൽ ഡെഡിക്കേഷൻ നിർബന്ധമാണ്, അതിൽ അഭിനയിക്കുന്നവരും അതിൽ പ്രവർത്തിക്കുന്നതും എല്ലാവർക്കും. അപ്പൊ കറുപ്പും വെളുപ്പും എന്ന ഒരു രാഷ്ട്രീയം ഒരു സിനിമ പറയുന്നില്ല എന്നുള്ള, നജീബിന്റെ കഥ പറയുന്ന സിനിമ മാത്രമാണ് ഇവിടെ. നജീബ് കറുത്തതാണെന്ന് കരുതി നജീബിനെ പോലെ കറുത്ത നിറമുള്ള ഒരാളെ തന്നെ സിനിമയിൽ കൊണ്ടുവരണം എന്ന് വാശി പിടിക്കുന്നത് ഒരു വൃത്തികെട്ട രാഷ്ട്രീയമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കറുത്തു നിറമുള്ളതും അഭിനയം അറിയാവുന്നതുമായ നടന്മാർക്ക് മലയാള സിനിമയിൽ ക്ഷാമം തീരെ ഇല്ല എന്നോർക്കണം. ഇനി അതുമല്ല, യഥാർത്ഥ നജീബുമായി രൂപസാദൃശ്യമുള്ള ഒരു പുതിയ അഭിനേതാവിനെ കൊണ്ടുവരുന്നെങ്കിൽ അണിയറക്കാരുടേത് ഒരു എത്തിക്കൽ ചോയ്സ് എന്ന് കരുതാമായിരുന്നു. അങ്ങനെ അവർ ചെയ്യാത്തത് വെളുത്ത നിറത്തോടുള്ള സിനിമാ പ്രേക്ഷകരുടെ അടങ്ങാത്ത ആർത്തിയും കറുത്ത നിറത്തോടുള്ള സിനിമാ പ്രേക്ഷകരുടെ ചതുർത്ഥിയും അവർക്ക് സിനിമ ഉണ്ടാക്കി ഇറക്കി സിനിമ ഉണ്ടാക്കി ഇറക്കുന്നവർക്ക് അറിയാവുന്നത് കൊണ്ടാണ്. നജീബിനെ ഒരു കറുത്ത നിറമുള്ള നടൻ അവതരിപ്പിച്ചാൽ ഊള ഫാൻസ് ആ സിനിമ സ്വീകരിക്കില്ല എന്നാണ് സിനിമയുടെ അണിയറ പ്രവർത്തകർ കരുതുന്നത്. അങ്ങനെ ഒരു സിനിമാക്കാർ ചിന്തിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരു നല്ല നടനെ കൊണ്ടുവരിക, ഒരു നല്ല ഡെഡിക്കേഷൻ ഉള്ളൊരു നടനെ കൊണ്ടുവരിക എന്ന് മാത്രമാകാം, അല്ലെങ്കിൽ ജനശ്രദ്ധ ജനങ്ങളിലേക്ക് കൂടുതൽ എത്തിക്കാൻ ശ്രമിക്കാൻ കഴിയുന്നത് ഒരു നല്ല ഫാൻസ് ഉള്ള ഒരാളെ കൊണ്ട് ചെയ്യിക്കുമ്പോൾ തന്നെയാകാൻ സാധ്യതയുണ്ട്. നല്ല തിരക്കഥകളും പുതുമുഖങ്ങളും വരുമ്പോൾ മലയാള സിനിമകൾ എന്നും വിജയിക്കാറുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ നജീബിനെ കൃത്യമായി നല്ല വൃത്തിയിൽ അഭിനയിക്കാൻ ഒരു പക്ഷെ ഫഹദ് ഫാസിലിന് കഴിഞ്ഞേക്കാം. പക്ഷേ ഫഹദ് ഫാസിലിന്റെ രൂപം അത് തുടക്കത്തിലും അവസാനത്തിലും ഒരുപോലെ കാണിക്കേണ്ടി വരും. മുഖത്ത് കുറച്ച് താടി കിളിർക്കുകയും അല്ലെങ്കിൽ ഒന്ന് കറുപ്പിക്കേണ്ടി വരും, അത്രയേ ഉള്ളൂ. പക്ഷെ പൃഥ്വിരാജിനെ കൊണ്ട് അത് ചെയ്യിക്കുമ്പോൾ ഒരുപാട് തടിയുള്ള ഒരു മനുഷ്യൻ ആ ഒരു രൂപത്തിലേക്ക് മാറ്റിയെടുക്കപ്പെടുന്നത് അദ്ദേഹത്തിന്റെ ആ ഒരു ക്യാരക്ടറിൽ ആ ഒരു പരകായ പ്രവേശം എന്നൊക്കെ നമുക്ക് പറയാം. അത് നജീബ് ആവാ ആവുമ്പോൾ കൃത്യമായിട്ട് നമുക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് ഒരു കറുത്ത ഒരാളെ കൊണ്ടുവരികയാണെങ്കിൽ നിങ്ങൾ ഈ ഒരു സിനിമ ഇൻഡസ്ട്രിയിൽ ആരാണ് ഈ ഒരു വേഷം ചെയ്യാൻ കറുത്ത നിറത്തിലുള്ള ആളുകൾ, നിങ്ങളത് മെൻഷൻ ചെയ്തിട്ടില്ല, ഒരു എക്സാമ്പിളും കൊടുത്തിട്ടില്ല. ഇനി പുതുമുഖങ്ങളെ കൊണ്ടുവന്നൂടെ എന്ന് ചോദിക്കുമ്പോൾ ഒരു സംവിധായകന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ പുറത്തുനിന്ന് അഭിപ്രായം പറയുക എന്നല്ല, അത് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നത് ശരിക്ക് അത്രക്ക് നല്ലൊരു പ്രവണതയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇവിടെ നജീബിന്റെ ക്യാരക്ടർ നല്ല വൃത്തിയിൽ ചെയ്യാൻ കഴിയുന്ന ഒരു നടനെ കൊണ്ടുവന്നു, അത്രേ ഉള്ളൂ. അവിടെ കൃത്യമായിട്ട് കറുപ്പെന്ന രാഷ്ട്രീയവും വെളുപ്പെന്ന രാഷ്ട്രീയവും അവർ പറയാൻ തയ്യാറായിട്ടില്ല. നജീബിന്റെ ആടുജീവിതം നിങ്ങളെല്ലാവരും വായിച്ചതാവുമല്ലോ, ബെന്യാമിന്റെ ആടുജീവിതം എല്ലാവരും വായിച്ചതാണ്. നജീബിന്റെ ആ ഒരു പച്ചയായ മനുഷ്യന്റെ ജീവിതം നമ്മളെല്ലാവരും വായിച്ചതും ഒരുപാട് ആളുകൾ ചിലപ്പോൾ ജീവിതത്തിൽ അതുപോലെയുള്ള നജീബുമാരെ കണ്ടിട്ടുണ്ടാവും. അപ്പൊ ആ ഒരു കാര്യത്തെ സിനിമയാക്കാൻ ഒരു ദൃശ്യാവിഷ്കാരം ചെയ്യാൻ മാത്രമേ അവർ ശ്രദ്ധിച്ചിട്ടുള്ളൂ. അല്ലാതെ അവിടെ ഒരു കറുപ്പിന്റെയും വെളുപ്പിന്റെയും ചർച്ച ചെയ്യേണ്ടതായിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവർ ഇത്തരം വിഷയങ്ങളുമായിട്ട് വരുന്നത് എപ്പോഴും വൈറലാവാൻ സാധ്യതയുള്ള വിഷയങ്ങളിൽ മാത്രമായിട്ടാണ് വരിക. സത്യഭാമയുടെ വിഷയത്തിൽ ഇവർ സംസാരിച്ചിട്ടുണ്ട്. ആ ഒരു കാര്യത്തിൽ സംസാരിച്ചതും നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ ഓടി വന്ന് ഇവർ എന്താണ് ഇതിൽ പറഞ്ഞത് എന്ന് നോക്കാനുള്ള ശ്രമം നടത്തിയത്. അപ്പോഴാണ് പൃഥ്വിരാജ് ഒരു ബിലോ ആവറേജ് നടനാണ്, അതേപോലെ തന്നെ വെളുത്തൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ മാർക്കറ്റ് വാല്യൂ ഉപയോഗിച്ച് സിനിമയെ വലിയ രീതിയിൽ ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നജീബിന്റെ ജീവിതം ഇങ്ങനെ സിനിമയാക്കുക എന്ന് പറയുന്നത്. നജീബിന്റെ ജീവിതം ലോകം മുഴുവൻ അറിയട്ടെ എന്നുള്ള ഒരു ധാരണയുടെ പുറത്താണ് ഒരു പക്ഷേ ഈ ഒരു സിനിമയ്ക്ക് ഇത്ര അധികം ആളുകൾ സ്വീകാര്യത കിട്ടുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ സിനിമ തെലുങ്കാനയിൽ ഒരു പ്രീ ഷോ വന്നു. ആ ഒരു സിനിമയുടെ ഡീറ്റെയിൽസ്, അതായത് സിനിമ എത്രത്തോളം അടിപൊളിയാണ് എന്ന് അവിടെ കണ്ട ആളുകളുടെ ഒരു ഇത് കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ ലോക ശ്രദ്ധ ഈ ഒരു മലയാള സിനിമയ്ക്ക് കിട്ടാൻ പോകുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള പിന്തിരിപ്പൻ ചിന്താഗതിയുമായിട്ട് വരുന്നത്. കറുപ്പിന്റെയും വെളുപ്പിന്റെയും രാഷ്ട്രീയം പറയേണ്ട ഇടങ്ങളിൽ അത് പറയുക തന്നെ വേണം. പക്ഷെ ഇവിടെ ഒരു കാരണവശാലും നജീബിന്റെ ആ ഒരു കറുപ്പിനെയും പൃഥ്വിരാജിന്റെ വെളുപ്പിനെയും കുറിച്ച് ഇവിടെ സംസാരിക്കേണ്ടതായിട്ടുണ്ട് എന്നെനിക്ക് തോന്നിയിട്ടില്ല. എന്തായാലും ഇത്തരം പ്രവണത അത് മലയാള സിനിമയെ അല്ലെങ്കിൽ നമ്മൾ മലയാളികളെ തന്നെ നാണം കെടുത്തുന്ന തരത്തിലേക്ക് മാറുന്ന ഒരവസ്ഥയുണ്ട്. ഇവിടെ ശാന്തിവിള ദിനേശിനെ പോലെയൊക്കെയാണ് ആളുകൾ ഇപ്പോൾ ചിന്തിക്കുന്നത്. അഡ്വക്കേറ്റ് സംഗീത ലക്ഷ്മണ ഇത്തരം ഊളത്തരങ്ങൾ ഇവിടെ അവരെ ഫാനൊക്കെ ഊള ഫാനുകൾ എന്നാണല്ലോ നമ്മളെ പൃഥ്വിരാജിന്റെ ഫാൻസിനെ കുറിച്ച് പറയുന്നത്. അപ്പോൾ ഊളയായിട്ടുള്ള സംഗീത ലക്ഷ്മണയോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ അഭിപ്രായമൊക്കെ കൊള്ളാം, അത് ഫേസ്ബുക്കിൽ തന്നെ കെടുക്കട്ടെ. നിങ്ങളെ ഇഷ്ടപ്പെടുന്ന, നിങ്ങൾ ആരാധിക്കുന്ന ആളുകൾ ഇങ്ങനെ ഷെയർ ചെയ്യപ്പെടുമ്പോൾ ആ ഒരു സിനിമക്ക് വേറെ ഒരു ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ, ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിയുമെന്ന് നിങ്ങൾ ധരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ തികച്ചും അത് മണ്ടത്തരമാണെന്ന് എനിക്ക് പറയാനുള്ളൂ. സിനിമ മലയാളികൾ റിലീസ് ആവുന്നതിന് മുന്നേ തന്നെ ഏറ്റെടുത്തു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഒന്നര കോടിയോളം രൂപ വരുമാനം ഇപ്പൊ തന്നെ വന്നു. സിനിമ റിലീസായിട്ടില്ല, ടിക്കറ്റ് ബുക്കിങ്ങിലൂടെ. അപ്പൊ അത്രയേ ഉള്ളൂ. നിങ്ങളിനി എന്തൊക്കെ ശ്രമിച്ചാലും ആ ഒരു ആടുജീവിതം എന്ന സിനിമയെ തകർക്കാൻ കഴിയില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉത്തമ ഉദാഹരണമാണ് ഇപ്പൊ നടന്ന ആ ഒരു കാര്യം.